എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പറയുന്നത് ലോട്ടറി ഏജൻസി എങ്ങനെ എടുക്കാമെന്നതിനെക്കുറിച്ചുള്ള എ തൊട്ട് സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിലുള്ള എല്ലാ കമൻറ്റുകൾക്കും എല്ലാ ഫോൺ വിളികൾക്കും ഉള്ള എല്ലാ മറുപടിയാണ് ഈ വീഡിയോ. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായും ഈ വീഡിയോ കണ്ട് മുഴുവനായും കാണണം, എന്നിരുന്നാലാണ് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയാണ്, ലോട്ടറി ഏജൻസി എടുക്കാൻ പോകുന്ന ഒരാൾ അയാളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, നോമിനിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, മൂന്ന് ഫോട്ടോ, പിന്നെ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ രജിസ്ട്രേഷൻ ഫീസ്, ഒരു ലോട്ടറി ബുക്ക് എടുക്കാനുള്ള പൈസ എണ്ണൂറ്റി പതിമൂന്ന് രൂപ, ഇത്രയുമായി നമ്മൾ ഓഫീസിൽ പോകേണ്ടതാണ്. അവിടെ നിന്ന് ലോട്ടറി ഏജൻസിക്കുള്ള ഫോം വാങ്ങി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓ ഫില്ല് ചെയ്യുമ്പോൾ ഒരു ഇതുമില്ല, നമ്മൾ കൈ പിടിച്ച ഈ രേഖകളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അതായത് ആധാർ കാർഡിൻ്റെ നമ്പറ്, പാൻ കാർഡിൻ്റെ നമ്പറ്, പാസ്ബുക്കിൻ്റെ നമ്പർ, ഇതൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. ഈ ഇവ ഫില്ല് ചെയ്ത് ഫോട്ടോ ഒട്ടിച്ച് നമ്മൾ ലോട്ടറി ഓഫീസിൽ കൊടുത്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ലോ ഏജൻസി നമ്പർ കിട്ടും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ലോട്ടറി ബുക്കും കിട്ടുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ പോകണം. അതായത് പത്ത് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ കിട്ടും. നേരം വൈകി കഴിഞ്ഞാൽ അന്ന് ഏജൻസി കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ബുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ആ ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഉടനെ പോയിട്ട് വിൽപ്പന നടത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സീലുണ്ടാക്കണം. സീല് ഓഫീസിൽ നിന്ന് തരില്ല. അപ്പോൾ നമ്മൾ സ്വന്തമായി ഒരു സീലുണ്ടാക്കണം. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ലോട്ടറിക്ക് ഒരു പേരിടണം. ആ പേരും പിന്നെ നമ്മുടെ കയ്യിലുള്ള രജിസ്ട്രേഷൻ നമ്പറും നമ്മുടെ സ്ഥലപ്പേര്, പിൻകോഡ് എന്നിവ വെച്ചൊരു സീലുണ്ടാക്കുന്ന സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സീല് കിട്ടുന്നതാണ്. ഈ സീല് കിട്ടി നമ്മൾ ലോട്ടറിയുടെ മുകളിൽ ഈ സീല് പതിച്ചിട്ട് വേണം വിൽപ്പന നടത്താൻ. അല്ലാതെ സീലില്ലാതെ നമുക്ക് വിൽപ്പന നടത്താൻ പാടില്ല. അപ്പം നമ്മൾ സീല് ഉണ്ടാക്കി വിൽപ്പന നടത്തി. ഈ വിൽപ്പന നടത്തിയ ടിക്കറ്റിന് നമുക്ക് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ ഏജൻറ്റിനുള്ള കമ്മീഷൻ പന്ത്രണ്ട് ശതമാനമാണ്. അതായത് ഒരു ലോട്ടറി എത്ര സമ്മാനത്തുക എത്രയാണോ അതിൻ്റെ പന്ത്രണ്ട് ശതമാനമാണ് ലോ ഏജൻറ്റിനുള്ള കമ്മീഷൻ. അതായത് അയ്യായിരം രൂപയ്ക്ക് അറുന്നൂറ് രൂപയും രണ്ടായിരത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്, ആയിരത്തിന് നൂറ്റി ഇരുപത്. എന്നാൽ നൂറ് രൂപ ഗ്യാരണ്ടിക്ക് ഇരുപത് രൂപയുണ്ട് നമുക്ക് കമ്മീഷനായിട്ട് കിട്ടുക.
അപ്പോൾ ഈ കമ്മീഷൻ നമുക്ക് കിട്ടണത് ബാങ്ക് വഴിയൊന്നല്ല കിട്ടുക. നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ എ പി ഫോം എന്ന് പറഞ്ഞ ഒരു ഫോമുണ്ട്. അത് ഫില്ല് ചെയ്തിട്ട് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത്ര കമ്മീഷൻ ഉണ്ട്, അയ്യായിരം അടിച്ചു അറുന്നൂറ് റുപ്യ എന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ എല്ലാത്തിനും നമുക്ക് പ്രധാനം നമ്മുടെ ഈ നമ്പർ തന്നെയാണ്. അത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ നമുക്കവർ പാസ്സാക്കി തരാം. അപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിഴിവ് വരുത്തുക, അല്ലെങ്കിൽ പൈസയായിട്ട് നമുക്ക് തരും. ഈ ഫോമുകളൊക്കെ മേടിക്കാൻ നമുക്ക് ഓഫീസിൽ നിന്നല്ല, നമുക്ക് ഒരു ഫോം വിൽക്കുന്ന കടയിലുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സമ്മാനം അടിച്ചിട്ടുണ്ടെങ്കിൽ സമ്മാനത്തിനുള്ളൊരു ഫോമുണ്ട്. അപ്പോൾ ആ ലോട്ടറി നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്തിട്ട് നമ്മുടെ നമ്പറും ഇത് എഴുതിയിട്ട് ഫിൽ ഇതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമ്മാനത്തുക ഇതുപോലെ തന്നെ ഓഫീസിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കമ്മീഷനും നമുക്ക് സമ്മാനത്തുക അവിടുന്ന് തന്നെ നമുക്ക് ഒരു മേടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ഒരു ജില്ലയിലുള്ള ഒരാൾക്ക് അതാത് ജില്ലയിൽ നിന്ന് തന്നെയാണ് ലോട്ടറി ഏജൻസി എടുക്കാൻ പറ്റുക. അതായത് തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു വ്യക്തി തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് ലോട്ടറി ഏജൻസി എടുക്കുക. പാലക്കാടുള്ള ആൾ പാലക്കാട്ടിൽ നിന്ന് തന്നെയാണ് ലോട്ടറി ഏജൻസി എടുക്കാൻ കഴിയുന്നത്. ഒരു ടിക്കറ്റ് വിറ്റാൽ എത്ര രൂപയാണ് ലാഭം എന്ന് ചോദിച്ചാൽ, ഒരു ടിക്കറ്റ് വിറ്റാൽ നമുക്ക് ഏഴ് രൂപ ചില്ലറ പൈസയാണ് നമുക്ക് ലാഭം. ഒരു ബുക്ക് വിറ്റാൽ മാത്രമാണ് നൂറ്റി എൺപത്തിയേഴ് രൂപ കിട്ടുള്ളൂ. അതായത് എണ്ണൂറ്റി പതിമൂന്ന് രൂപ ഒരു ബുക്കിനുണ്ടെങ്കിൽ ആയിരം രൂപ നാൽപ്പത് രൂപ വെച്ച് വിറ്റാൽ കിട്ടും. അപ്പോൾ നൂറ്റി എൺപത്തിയേഴ് രൂപ ആണ് ലാഭം. അതായത് മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് രൂപയോളം ആണ് നമുക്ക് അവിടെ ഒരു ടിക്കറ്റിന് അവിടെ ചിലവ് വരുന്നത്. പിന്നെ മിനിമം ഇത്ര ബുക്ക് എടുക്കണമെന്നൊന്നുമില്ല, ഒരു ബുക്കും നമുക്ക് എടുക്കാം. അതായത് എണ്ണൂറ്റി പതിമൂന്ന് ഉണ്ടെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് നമുക്ക് വിൽപ്പന നടത്താവുന്നതാണ്. അതിന് ഇത്ര ബുക്ക്, അതിൽ കൂടുതൽ അഞ്ചെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ടിക്കറ്റ് നമ്മൾ ഏജൻസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബുക്കൊന്നും ആദ്യം കിട്ടില്ല. പിന്നെ സെയിം ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് തിരഞ്ഞു നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്പർ നോക്കിയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഒരേ നമ്പറുള്ള പന്ത്രണ്ട് ബുക്ക് ഉണ്ടാവും, സീരിയൽ മാത്രം മാറ്റം വന്നിട്ട് ആ പന്ത്രണ്ട് ബുക്ക് നമ്മൾ എടുത്തിട്ട് ഇരുപത്തഞ്ച് സെയിമായിട്ട് വിൽക്കുകയാണ് നമ്മൾ ചെയ്യുക. അല്ലാതെ സെയിം ടിക്കറ്റ് വെച്ചിട്ട് അല്ല ഇത് കിട്ടണത്. അപ്പം പിന്നെ അതുപോലെ തന്നെ ബാക്കി വരുന്ന ടിക്കറ്റുകൾ നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അതിന് ഇന്ന് വരെ ഇപ്പം തീരുമാനമായിട്ടില്ല. ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ബാക്കി എടുക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. അല്ലാതെ നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിന് നമുക്ക് നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റുകൾ നമ്മൾ വിൽപ്പന നടത്തുക ചെയ്യണം. അല്ലാതെ പിന്നെ നഷ്ടമായി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അഥവാ നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിന് പ്രൈസ് അടിക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് പ്രൈസ് തുകയും അതുപോലെ തന്നെ സമ്മാനത്തുകയും നമുക്ക് കിട്ടും.
പിന്നെ ഏജൻസി എടുക്കാതെ ഇവിടുന്ന് നമുക്ക് ലോട്ടറി ഓഫീസിലൊന്നും പോയാൽ ടിക്കറ്റ് കിട്ടില്ല. കാരണം ഈ ഈ നമ്പർ എന്ന് പറഞ്ഞതിൽ ഭയങ്കര പ്രധാനം. ഈ നമ്പറാണ് നമ്മളിപ്പോൾ ഒരു ടിക്കറ്റ് ഡിമാൻഡ് ഫോം എന്ന് പറഞ്ഞാൽ അതിലാണ് നമ്മൾ ടിക്കറ്റിന് വേണ്ടി എഴുതി കൊടുക്കുക. അതിൽ നമ്മൾ ഈ ഏജൻസി നമ്പർ നിർബന്ധമായിട്ടും നമ്മൾ എഴുതണം. അപ്പോൾ ഈ ഏജൻസി നമ്പർ ഇല്ലാ നമുക്കൊന്നും അവിടുന്ന് ലോട്ടറി ഓഫീസിൽ നിന്ന് ടിക്കറ്റ് കിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ക്ഷേമനിധി, നമുക്ക് ലോട്ടറി ഏജൻറ്റുമാർക്ക് ക്ഷേമനിധി ഉണ്ട്. അതിന് കുറേ കാര്യങ്ങളും നടപടികളൊക്കെ ഉണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ അത് കാരണം കുറേ കാര്യങ്ങളുള്ള കാരണം നമുക്ക് ആ വീഡിയോ ചെയ്യാം. പിന്നെ തൃശ്ശൂർ കലക്ട്രേറ്റിൽ, അതായത് അയ്യന്തോളിൽ കലക്ട്രേറ്റിലാണ് ലോട്ടറി ഓഫീസ്. അവിടെ പോയി നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോട്ടറി ഏജൻസി എടുക്കാവുന്നതാണ്. അതുപോലെ ഓരോ ജില്ലയിലും അതാത് ഓഫീസുകളുണ്ട്. അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്, ഇതുപോലെ ഏജൻസി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നതിനുള്ള മറുപടി ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രത്യേകിച്ച് ഒരു ആനുകൂല്യങ്ങളൊന്നും അവർക്കില്ല. പിന്നെ ഏജൻസി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പെട്ടെന്ന് അവർക്ക് ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് അങ്ങനെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ അത് അവർക്കായിട്ട് ഒരു പുതിയ ഒരു ഇതില്ല. അതുപോലെ ലാസ്റ്റ് ഗ്രേഡുകാരുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും എടുക്കണേന് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇനി അതിലിപ്പം നമ്മൾ ചോദിച്ചതും വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടില്ല വെച്ചാൽ ഞാൻ ഓഫീസിലാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ എടുക്കണേന് കുഴപ്പമൊന്നുമില്ല എന്ന തരത്തിലാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഇതുപോലെ തൃശ്ശൂരുള്ളവർക്കാണെങ്കിൽ അവിടെ പോയി വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ചോദിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പോയി നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി കഴിഞ്ഞാൽ പിന്നെ അധികം സംശയങ്ങളില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.